Hi friends, welcome to our channel Anee Family. നമ്മളിന്ന് ബാംഗ്ലൂരുള്ള നന്ദി ഹിൽസിലേക്കുള്ളൊരു യാത്രയാണേ.
നമ്മള് നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴിയാ. ഓട്ടോ കയറിയതാ, വണ്ടി താഴെയുള്ളത്. ഭയങ്കര ബ്ലോക്കായിട്ട് ഓട്ടോ കയറിയിട്ട് വരാ.
നമ്മളെ ഓട്ടോ പോകുന്ന സൈഡിൽ നിർത്തി ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ രക്ഷയില്ലാത്ത വ്യൂ ആണ് രണ്ട് സൈഡും. കോടയൊക്കെ വന്ന് വീണിട്ട് റോഡ് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. മുകളിലോട്ട് പോകുന്തോറും നല്ല അടിപൊളി കോട കാണുക. മൊത്തത്തിൽ മഞ്ഞ് പൊതിഞ്ഞ് കിടക്കുക. അത് നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ
അങ്ങനെ നമ്മൾ നന്ദി ഹിൽസിൻ്റെ എൻട്രി പോയിൻറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം 4-5 കിലോമീറ്റർ ഓട്ടോ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് മുകളിലെത്തുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവിടുത്തെ റഷ്. അവിടെ അത്രയും ക്രൗഡഡ് ആയിരുന്നു മുകളിൽ. നമുക്ക് മുകളിലെത്തും തൊട്ട് മുമ്പേ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല ക്രൗഡഡ് ആണെന്നുള്ളത്.
പാർക്കിംഗ് സ്ലോട്ട് നോക്ക്, പാർക്കിംഗ് സ്ലോട്ട് ഫുള്ളാണ്. നമ്മൾ നന്ദി ഹിൽസിനുള്ളിലേക്ക് പോന്നാ. നമുക്ക് സൺറൈസ് പോയിന്റിലേക്ക് പോവാ അല്ലേ റംഷി?
നമ്മുടെ സൺറൈസ് പോയിന്റ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുക. അടിപൊളി കോടയൊക്കെയാണ് മൊത്തത്തിൽ. എന്താ വ്യൂ, മൊത്തത്തിൽ അടിപൊളി വ്യൂ ആ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓക്കെ, മൊത്തത്തിൽ കോടയൊക്കെ വേണ്ടി നോക്കി, മൊത്തത്തിൽ കോട വേണ്ടി. നന്ദി ഹിൽസിലെ വാഹന പാർക്കിംഗ് ഉണ്ടോ? മൊത്തത്തിൽ കോടയാണ്. വ്യൂ പോയിന്റിനൊക്കെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കേണ്ട തിരക്കിലല്ലേ? കാരണം ബാക്ക്ഗ്രൗണ്ട് രക്ഷയില്ല, ഭയങ്കര കോടയാ. ഇവിടെയൊക്കെ നോക്കി.
ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാണ്. താഴെ നിൽക്ക് നോക്കി, ഒന്നും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ല കോടയാണ്. നോക്കിയേ നന്ദി ഹിൽസിൻ്റെ. നോക്കി എന്ത് മഞ്ഞാ നോക്കി, എന്ത് കോട, ഒന്നും കാണാൻ പറ്റുന്നില്ല. നോക്കി റിനിയ ക്ഷീണിച്ച് ക്ഷീണിച്ച് നടക്കാനാന്നില്ല. നോക്ക്, എനക്കും കിതക്കുന്നുണ്ട്, കിതച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ടേ, നന്ദി ഹിൽസിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ കോടയായിട്ട് ഒന്നും കാണാൻ വയ്യ. നമ്മൾ നല്ല വ്യൂ പോയിന്റിലേക്ക് നടക്കുക. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോവാണേ. നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോവാണ്. നന്ദി ഹിൽസ് വ്യൂ പോയിന്റ്. ഇതാണ് സൺറൈസ് പോയിന്റ്. നിങ്ങൾക്ക് നോക്കിയാൽ മതി, ആകാശം നമ്മുടെ താഴെയാണല്ലേ. നോക്കിയേ, ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കേണ്ട തിരക്കില്ല. താഴേക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാം, ഇരിക്കാം. നോക്കിയേ, താഴെ നോക്കിയേ, നമ്മുടെ താഴെ ആകാശമുള്ളേ. എന്ത് രസമല്ലേ കാണാൻ. ആൾക്കാരൊക്കെ താഴെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. യാ ജജിയും കുട്ടപ്പനും വണ്ടിയിലാണല്ലേ. റംഷി, റിനി, നെസി, ഞാനിങ്ങനെ മുകളിൽ കയറിയിട്ടുണ്ട്. കാരണം വണ്ടിയിൽ അവർ വണ്ടി ഭയങ്കര ബ്ലോക്കാ. ഞങ്ങൾ നടന്നതാ അവിടുന്ന് മുകളിലോട്ടേക്ക്. എന്ത് രസമല്ലേ മൊത്തത്തിൽ കാണാൻ. ഭയങ്കര കോടയും കാറ്റും എല്ലായിട്ട് അങ്ങനെ പാറ പാറ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി. നോക്കി എന്ത് കോടയാ നോക്കിയേ. ഒന്ന് രണ്ട് അമ്പലങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. നമ്മൾ വ്യൂ പോയിന്റും കണ്ട് മെല്ലെ ഇറങ്ങുകയാണ്.